നല്ലില ദേശത്തെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ സെൻറ്റ് ഗബ്രിയേലിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഏക ദേവാലയമാണ് നല്ലില സെന്റ് ഗബ്രിയേൽ ഓർത്തഡോക്സ് വലിയ പള്ളി. ആ ദേശത്തെ തന്നെ വലിയ പള്ളിയും തലപ്പള്ളിയുമാണ്. മറ്റ് സഭാവിഭാഗങ്ങൾ ഉൾപ്പെടെ അനേക ദേവാലയങ്ങൾക്ക് മാതൃദേവാലയമാണ് നല്ലില സെന്റ് ഗബ്രിയേൽ ഓർത്തഡോക്സ് വലിയ പള്ളി. ഏകദേശം 1890 സ്ഥാപിതമായ ദേവാലയം 133 വർഷങ്ങൾ പിന്നിടുന്നു. 7 ആത്മീയ സംഘടനകളാണ് ദേവാലയത്തിനുള്ളത്. അതിലേറ്റവും സുപ്രധാനമായ ആത്മീയ പ്രസ്ഥാനമാണ് നല്ലില സെന്റ് ഗബ്രിയേൽ യുവജന പ്രസ്ഥാനം. ആ യുവജന പ്രസ്ഥാനം സ്ഥാപിതമായിട്ട് 2023-24 വർഷങ്ങൾ പിന്നിടുമ്പോൾ 75 വർഷങ്ങളുടെ നിറവിലേക്ക് എത്തി നിൽക്കുന്നു. 1949 അന്നത്തെ വികാരിയായിരുന്ന റവറന്റ് ഫാദർ VK Daniel അച്ഛൻ പ്രസിഡന്റ് ആയിരുന്നുകൊണ്ട് ഈ യുവജന പ്രസ്ഥാനം സ്ഥാപിക്കുകയും പിന്നീട് കാലാകാലങ്ങളിൽ സഭയുടെയും മെത്രാസനത്തിൻ്റെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഏറെ ഏറെ സംഭാവനകൾ ചെയ്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും ഒരു മാതൃകയാകുന്ന രീതിയിൽ വളർന്നു വരികയാണ്. പ്രസ്ഥാനത്തിൻ്റെ 50 വർഷത്തിൻ്റെ ആഘോഷവും 60 വർഷത്തിൻ്റെ ആഘോഷമൊക്കെ ഏറെ ഏറെ ആഘോഷപരമായി നടത്തുവാനായിട്ട് ദേവാലയത്തിനും പ്രസ്ഥാന അംഗങ്ങൾക്കുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയ്ക്ക് 75 വർഷത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാര്യപരിപാടികളോട് ചേർന്ന് ഇത് ആഘോഷിക്കുവാനാണ് ദേവാലയവും പ്രസ്ഥാനവും ഒരുമിച്ച് കൂട്ടായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രകാരമാണ് ഈ ഡിസംബർ മാസം 23-ാം തീയതി രാവിലെ 8:30 മണിക്ക്, രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാന തുടങ്ങി 8:30 മണിക്ക് അത് സമാപിച്ചിട്ട് ഒരു പൊതുസമ്മേളനം അറേഞ്ച് ചെയ്തുകൊണ്ട് അതിൻ്റെ ഇനാഗുറേഷൻ നടത്തുവാൻ തക്കവണ്ണം ഇടവക ഒന്നടങ്കം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ അതിന് പ്രകാരം ക്രമീകരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അടൂർ കടമ്പനാട് മെത്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്തയായിരിക്കുന്ന സഖറിയ മാർ അപ്രേം തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് നമ്മുടെ kollam ലോക്സഭാ മണ്ഡലത്തിൻ്റെ പാർലമെൻറ്റ് പ്രതിനിധിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട NK Premachandran MP അവറുകൾ ഈ പ്രസ്ഥാനത്തിൻ്റെ സെൻറ്റ് ഗബ്രിയേൽ ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിൻ്റെ 75-ാം വർഷത്തിൻ്റെ ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും ഈ പ്രസ്ഥാനത്തിൻ്റെ ലോഗോ പ്രകാശനം, ജൂബിലി ലോഗോ പ്രകാശനം ബഹുമാന്യനായ നമ്മുടെ kundara നിയമസഭാ മണ്ഡലത്തിൻ്റെ MLA ആയിരിക്കുന്ന ശ്രീ PC Vishwanath അവറുകൾ കൊണ്ട് നടത്തപ്പെടുന്നതും നമ്മൾ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് നമ്മുടെ kollam ജില്ലാ സബ് കളക്ടറായിരിക്കുന്ന ബഹുമാന്യനായ മുകുന്ദ് ഠാക്കൂർ അവറുകളാണ്. തുടർന്ന് സമീപ ഇടവകയായ വൈദികരും പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളും ഇടവകയുടെ ഭാരവാഹികളും ആശംസകൾ നേരുന്നതും പ്രസ്ഥാനത്തിൻ്റെ ഭദ്രാസന സെക്രട്ടറി, ഭദ്രാസന ട്രസ്റ്റി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസി ജോൺ അവറുകൾ നന്ദി പ്രകാശനം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഈ ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നത്. അതേ തുടർന്ന് പ്രസ്ഥാനത്തിൻ്റെ ആദ്യ പരിപാടികളായി ആഘോഷ പരിപാടികൾ ഇനാഗുറേറ്റ് ചെയ്തിട്ട് തുടർന്ന് സ്റ്റെപ്പായിട്ട് ആ മാസം തന്നെയുള്ള പരിപാടികൾ ജൂബിലി കലാസന്ധ്യയും ക്രിസ്മസ് നൈറ്റും ക്രമീകരിക്കുന്നു. അത് ഡിസംബർ മാസം 25-ാം തീയതി വൈകുന്നേരത്താണ്. അന്നേ ദിവസം ഈ യുവജന പ്രസ്ഥാനം അറ്റ് 75 എന്നുള്ള ലാം ലൈറ്റനിങ് പരിപാടിയും മ്യൂസിക്കൽ ഫ്യൂഷനും ക്രമീകരിക്കുന്നു. നമ്മൾ ഈ ആഘോഷ പരിപാടികൾക്കിടയിൽ നമ്മൾ ഏറെ കുറച്ചുകൂടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തേക്ക് പ്രവർത്തിക്കണമെന്നുള്ളത് കൊണ്ട് 28-ാം തീയതി വ്യാഴാഴ്ച സാന്ത്വന സ്പർശം എന്ന പേരിൽ അഞ്ചാലുമൂട് ഇഞ്ചവിള ഗവൺമെൻറ് വൃദ്ധസദനത്തിലെ അന്തേവാസികളോടൊപ്പം ഏകദേശം 80 പേരോളം അവിടെയുണ്ട്. അവരോടൊപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം നടത്തുവാൻ തക്കവണ്ണം പ്രസ്ഥാനം താല്പര്യപ്പെടുന്നു. അന്നേ ദിവസം ആ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ kollam നിയമസഭാ മണ്ഡലത്തിനെ അധികരിച്ചുള്ള MLA Shri Mukesh Madhavan അവറുകളാണ്. പ്രസ്ഥാനത്തിൻ്റെ മെത്രാസനത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന വന്ദ്യനായ മാത്യു ടി തോമസ് അച്ഛൻ അന്നത്തെ മുഖ്യ സന്ദേശം നൽകും. എന്നിങ്ങനെയാണ് ഈ മാസത്തെ ഇനാഗുറേഷനും പരിപാടികളും ഒക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. അത് തുടർന്ന് ഓരോ മാസവും അടുത്ത 2024 ഡിസംബർ വരെയും ഓരോ മാസവും 12 മാസങ്ങളിലായി എല്ലാ സമൂഹത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെല്ലാം ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തക്കവണ്ണമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് ഓരോ സ്പർശവും ഓരോ ദിവസവും ഇപ്പോൾ ജാനുവരി മാസം ലഹരി വിരുദ്ധ ക്ലാസ്സും ഫെബ്രുവരി മാസത്തിലായിട്ട് വിദ്യാർത്ഥികൾക്കായി ഉള്ള പരീക്ഷാ മാർഗനിർദ്ദേശ ക്ലാസ്, ഓരോ മാസവും മാർച്ച് മാസം വനിതാ ദിനം വരുന്നതുകൊണ്ട് വനിതാ ദിന പ്രോഗ്രാം, അങ്ങനെ ഓരോ മാസവും ഓരോ മാസത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആ മാസത്തിനെ വെക്കേഷൻ സമയങ്ങളിൽ ഗെയിംസ്, പിന്നെ ടൂർണമെൻറ്റ്, വോളിബോൾ ടൂർണമെൻറ്റും ഷട്ടിൽ ടൂർണമെൻറ്റും ഒക്കെ ക്രമീകരിക്കുന്നു. പിന്നീട് വരുന്ന ജൂൺ മാസം പരിസ്ഥിതി മാസമായതുകൊണ്ട് അന്നേ ദിവസം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളും പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും വൃക്ഷത്തൈ വിതരണം തുടങ്ങിയതായ പരിപാടികളൊക്കെ ക്രമീകരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും പ്രത്യേകിച്ച് ഒക്ടോബർ മാസം വരുമ്പോൾ ഗാന്ധി ജയന്തി, പിന്നെ സേവനവാരം, അങ്ങനെ ഓരോ മാസവും ആ മാസത്തിൻ്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഏറെ സമൂഹത്തിനും സഭയിൽ മാത്രം ഇടവകയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ നല്ല ദേശത്തെ മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ ദേശത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉയരുന്ന തരത്തിലേക്ക് നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്ന രീതിയിലേക്കാണ്. അതും പ്രകാരം നമ്മൾ സൗജന്യ PSC പരീക്ഷയുടെ പരിശീലനവും സൗജന്യ PSC പരീക്ഷ പരിശീലനത്തിലൂടെ ജോലി നേടിയവരെ ആദരിക്കുന്നതുൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇതിൽ നിൽക്കാതെ നമ്മൾ ഭവന നവീകരണ പദ്ധതിയുണ്ട്, ചികിത്സാ സഹായ പദ്ധതിയുണ്ട്. അങ്ങനെ ഇടവകയിൽ മാത്രമല്ല, പാലിയേറ്റീവ് കെയറിൽ പിന്നെ സഹായത്തോടെ കിടപ്പ് രോഗികളെയൊക്കെ സന്ദർശിക്കുന്ന പരിപാടികളും ഒക്കെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഇത് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഏറ്റവും വിപുലമായി നടത്തുവാനാണ് ഞങ്ങളേറെ ആഗ്രഹിച്ചത്. ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ആദ്യം അപ്രോച്ച് ചെയ്തത് നമ്മുടെ കേരള ഗവർണറെ തന്നെയാണ്. അദ്ദേഹം വരാമെന്ന് ഏറ്റിരുന്നതും പ്രത്യേകിച്ച് സുരക്ഷാ വീഴ്ചയുടെ പ്രശ്നങ്ങൾ കൊണ്ടും ഇപ്പോഴത്തെ നടക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇതിൽ നിന്ന് പിൻവാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വൈൻഡിങ് അപ്പിൽ അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞതിൻ്റെ കാര്യം, അത്രത്തോളം ഗൗരവത്തോടെ ഇത് ആഘോഷിക്കാൻ തക്കവണ്ണമാണ് ഇടവക ഇതിന് തയ്യാറെടുത്തിട്ടുള്ളത്. അതിന് പ്രകാരം ആയിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ കൂടെ ഇന്ന് ഇത് കാര്യങ്ങളൊക്കെ ഉണർത്തിക്കാൻ വന്നിട്ടുള്ളവരെ പ്രത്യേകം ഇടവകയുടെ ട്രസ്റ്റി ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട സജി ജോൺ പൊയ്കയിൽ അദ്ദേഹം അവരെയൊക്കെ പരിചയപ്പെടുത്തും.
ഇപ്പോൾ നിങ്ങളോട് വിവരങ്ങളെല്ലാം പറഞ്ഞത് ഞങ്ങളുടെ ഇടവക വികാരി കൂടിയായ ക്രിസ്റ്റി ജോസ് അച്ഛനാണ്. മൈസെൽഫ് സജി ജോൺ, ഞാൻ ഈ ഇടവകയിലെ ട്രസ്റ്റിയാണ്. എൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത് ടിന്റു തോമസ്. ടിന്റു തോമസ് ഈ ഇടവകയിലെ സെക്രട്ടറിയാണ്. അത് കഴിഞ്ഞ് എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്നത് ജോസി ജോൺ, ഭദ്രാസന സെക്രട്ടറിയും നല്ലില സെന്റ് ഗബ്രിയേൽ ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അത് കഴിഞ്ഞ് ഇരിക്കുന്നത് ഈ പ്രോഗ്രാമിൻ്റെ, അതായത് ഈ 75 പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൻ്റെ കൺവീനറായിരിക്കുന്ന ജിനു ജോസാണ്. ബാക്ക് സൈഡിലായിട്ടിരിക്കുന്നത് യുവജന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി, പബ്ലിസിറ്റി കൺവീനറുമാണ് ടിജിൻ ജോയി, പിന്നെ അഖിൽ സജീവ്.
യുവജനപ്രസ്ഥാനം 75 വർഷം എന്ന ഒരു സുപ്രധാന നാഴികക്കല്ലിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നിരവധി പ്രോഗ്രാമുകൾ, ഇപ്പം കുണ്ടറയിൽ ഒരു ധർണ നടക്കുകയായിരുന്നു, അതിനുശേഷമാണ് ഇവിടെ ഓടിയെത്തിയത്. ഈ തിരക്കുകൾക്കിടയിൽ ഇവിടെ ഓടിയെത്തിയ എല്ലാ കുണ്ടറയുടെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി അറിയിക്കുന്നു.